News india 24-ന്റെ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് മയ്യനാട് റെയിൽവേ ഗേറ്റാണ്. ഏത് റെയിൽവേ ഗേറ്റ് അടച്ച് 20 മിനിറ്റ് കഴിഞ്ഞ് ഇവിടുത്തെ വാഹനങ്ങൾ കിടക്കുന്ന കണ്ടല്ലോ. ഏകദേശം ഗവൺമെൻറ് ആശുപത്രി വരെ നീണ്ടു കിടക്കുകയാണ് ഈ വാഹന നിര. ഇത് ഇപ്പോൾ ഇതാ തുറക്കുന്നു. മൂന്ന് ട്രെയിൻ പോയതിന് ശേഷം ഇപ്പോൾ ഗേറ്റ് തുറക്കുന്ന ദൃശ്യമാണ് പ്രേക്ഷകർ കാണുന്നത്. കണ്ടല്ലോ, ഇത്രയധികം ടൂ വീലറുകൾ, ഓട്ടോറിക്ഷകൾ, അതുപോലെ കാറുകൾ, ബസ്സുകൾ ഉൾപ്പെടെയുള്ള വലിയ വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ എത്രയോ സമയം, 20 മിനിറ്റ്, 25 മിനിറ്റോളം, 20 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഇത് തുറക്കാൻ ഒരു സിഗ്നൽ കിട്ടിയത്. തുറന്നു വന്നപ്പോൾ 25 മിനിറ്റ് കണ്ടല്ലോ, വാഹനങ്ങൾ കാറുകളൊക്കെ പോകുന്നുണ്ടല്ലോ. ആളുകൾ തുഴഞ്ഞ് തുഴഞ്ഞ് കാല് കടിച്ച് തുഴഞ്ഞ് തുഴഞ്ഞാണ് പോകുന്നത്. ഇത്രയധികം വാഹനങ്ങൾ മയ്യനാട് റെയിൽവേ ഗേറ്റിൽ ഇങ്ങനെ ഇത്രയും സമയമായിട്ട് ഇവിടെ കുരുങ്ങിക്കിടക്കുകയായിരുന്നു. ഇവിടെ ഒരു റെയിൽവേ മേൽപ്പാലം വരുമെന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് എത്രയോ നാളുകളായി. ഏത് കാലത്ത് വരുമെന്ന് ഒരു പ്രതീക്ഷയില്ല ആളുകൾക്ക്. ഒരു സ്വപ്നം മാത്രം ഉണ്ടായാൽ ഉണ്ടായി എന്ന് മാത്രം. കാരണം ഇരവിപുരം റെയിൽവേ മേൽപ്പാലം തന്നെ ഏതാണ്ട് 3-4-5 വർഷം കൊണ്ടിങ്ങനെ ഇഴച്ചിഴച്ച് ഓരോ മാർച്ചിൽ ഉദ്ഘാടനം ചെയ്യുമെന്ന് പറയും. ഈ മാർച്ചിൽ ഉദ്ഘാടനം ഉണ്ടായില്ല. ജൂലൈയിൽ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുമെന്ന് പറയും, അതും ഉണ്ടായില്ല. ഇനി ഏത് കാലത്ത് അത് ഉദ്ഘാടനം നടക്കുമെന്ന് പറയുമെന്ന് നമുക്കറിയാമോ. കാരണം ആ ഇരവിപുരം റെയിൽവേ മേൽപ്പാലം ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞാൽ ഈ മയ്യനാട്ടിലത്തെയും അതുപോലെ കൂട്ടിക്കടയിലൊക്കെ ഗേറ്റിൽ കുരുക്കങ്ങ് ഒഴിവാകും. കണ്ടല്ലോ, ഇപ്പം മയ്യനാട് റെയിൽവേ ഗേറ്റിലെ ഒരു കുരുക്കാണ്. വലിയ വലിയ വാനുകൾ പോകുന്നു, അതുപോലെ കാറുകൾ, ടൂ വീലറുകൾ ഒക്കെ പോയിക്കൊണ്ടിരിക്കും, ബസ് ഉൾപ്പെടെയുള്ള. പക്ഷേ ഇതിൻ്റെ വേറെ വിചിത്രം വെച്ചാൽ ഇതിങ്ങനെ കുറേ അങ്ങ് പോകുമ്പോൾ തന്നെ ഏതാണ്ട് 2-3 മിനിറ്റ് ആകുമ്പോൾ തന്നെയാണ് ഇവിടെ അടുത്ത സിഗ്നൽ വരും. ഈ അടുത്ത അടയ്ക്കാനുള്ളൊരു സിഗ്നൽ വരും എന്നൊരവസ്ഥയാണ് നമ്മളിവിടെ കാണുന്നത്. മിക്കവാറും ദിവസങ്ങളിൽ ഈ ഇൻ്റർസിറ്റിയൊക്കെ പോകുന്ന സമയത്ത് കാണുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത് പ്രേക്ഷകരുടെ അടുത്ത്. കണ്ടല്ലോ, മയ്യനാട് റെയിൽവേ ഗേറ്റിൻ്റെ ഒരു അവസ്ഥയാണ് അയാൾ മറിഞ്ഞു വീഴാൻ പോകുന്നത്. റെയിൽവേ ഗേറ്റിൻ്റെ അടുത്തുള്ള അവസ്ഥയാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. വാഹനങ്ങളിങ്ങനെ നിരനിരയായിട്ട് 25 മിനിറ്റ് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ഈ അരമണിക്കൂറൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ അത്യാവശ്യമുള്ള അരമണിക്കൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കാര്യങ്ങൾക്ക് വേണ്ടി, ആശുപത്രി ആവശ്യങ്ങൾക്ക് വേണ്ടി, വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ പോകുന്നവരാണ്. ഇതിങ്ങനെ റെയിൽവേ ഗേറ്റിൽ കുടുങ്ങി കിടക്കുന്ന ഒരവസ്ഥയാണ് പ്രിയ പ്രേക്ഷകരെ. ഇത് എന്നാണ് റെയിൽവേ മേൽപ്പാലം വരുന്നതെന്ന് നമുക്ക് ഒരു പിടിയില്ല. എന്തായാലും ഇവിടെ ഇതാ പോകുന്നുണ്ടല്ലോ, ഇത് അടയ്ക്കാൻ പോകുന്ന റെയിൽവേ ഗേറ്റ് വീണ്ടും അടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഗേറ്റ് അടയ്ക്കാൻ പോകുന്ന ഈ ബസ് മിക്കവാറും പോകാൻ പറ്റത്തില്ല. കാരണം ആ രീതിയിൽ താഴ്ത്തി വെച്ചിരിക്കുകയാണ് ഈ ഗേറ്റ്. കണ്ടല്ലോ, ഈ കാറുകൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഗേറ്റ് അടയ്ക്കും. ഈ ബസ്സിന് ഇപ്പുറത്തോട്ട് കടക്കാൻ വയ്യാത്തൊരവസ്ഥയാണ്. എന്തായാലും ഇവിടെ ഞാൻ കുറേ പേരോട് സംസാരിച്ചപ്പോൾ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ പറഞ്ഞു, ഇത് ഈ അടുത്ത കാലത്തൊന്നും ഇവിടെ ഈ മേൽപ്പാലം നടക്കത്തില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ വാക്കുകളൊന്ന് കേട്ടിട്ട് വരാം. ഒന്ന് കേട്ട് നോക്ക്.
ചേട്ടാ, എത്ര സമയം ഇവിടെ വന്നിട്ട്?
10-20 മിനിറ്റ് കഴിഞ്ഞ്.
20 മിനിറ്റ് കഴിഞ്ഞ്.
20 മിനിറ്റ് കഴിഞ്ഞ്.
എത്ര ട്രെയിൻ പോയി? മൂന്നാ?
ഓ, മൂന്നെണ്ണം പോയി.
എന്നിട്ടും തുറന്നില്ലല്ലേ?
തുറന്നില്ല.
ഈ മേൽപ്പാലം ഈ അടുത്ത കാലത്താനും വരൂ.
ഇല്ല, എവിടാ ഒരെണ്ണം കിടക്കുന്ന കണ്ടില്ലേ ഇരവരത്ത്?
ആ, അത് 6-7 വർഷമായി അല്ലേ?
അത് എത്ര കൊല്ലമായി? ആറേഴൊന്നും ആയില്ല.
4 വർഷമോ?
4-5 വർഷമായി അല്ലേ?
ആ, 3-4 വർഷമായി.
അല്ല, അതിപ്പോൾ ഉടനെ തുറന്ന് കൊടുക്കുമെന്ന് പറഞ്ഞ് പണി തീർന്നോ?
അതേപോലെ തന്നെ ഇരുപത് ഇപ്പോൾ സ്ഥലം എടുത്തിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാണ്.
അപ്പോൾ ഈ അടുത്ത കാലത്ത് തന്നെ കാണുമോ മയ്യനാട്ട്?
എവിടാ ഈ ജന്മത്ത് കാണണ്ട.
ജന്മത്ത് കാണത്തില്ല. അത് ശരി, അത് ശരി. ചേട്ടപ്പോൾ 20 മിനിറ്റ് കൂടുതലായി ഇവിടെ വന്നിട്ടല്ലേ?
പിന്നെ അയ്യോ പോയി ഒന്ന് തുറന്നു ഒന്ന് അടച്ച്, അപ്പോഴും വീണ്ടും ഇവിടെ തന്നെ കിടക്കേ.
അത് ശരി. ആ, പിന്നെ അതിന് ശേഷം 3 ട്രെയിൻ പോയി.
ഇത്രയും തിരക്ക്, ഇത്രയും തിരക്ക്, ആ ഇത്രയും തിരക്കുണ്ടായിട്ട്
അത് ശരി. വലിയ പാടാണല്ലേ?
വലിയ പാടാ, വലിയ പാടാ.
ഈ ഇപ്പോൾ ഈ പാസഞ്ചേഴ്സ് വന്നു കഴിഞ്ഞാൽ തന്നെ അവർക്ക് സമയമില്ല, അവരൊക്കെ ഇറങ്ങി അങ്ങ് പോകും അല്ലേ?
അത് സമയമില്ലേ ഉള്ളു. ഈ 5:30 തൊട്ടേ ഉള്ളു. 5:30 തൊട്ട് 7:30 വരെ കുഴപ്പമാണ് വൈകിട്ട്.
വൈകിട്ട് എന്നും ഇങ്ങനെ തന്നെ.
എന്നും ഇങ്ങനെ എല്ലാ ദിവസവും ഇങ്ങനെ.
അത് ശരി. അപ്പം അതിന് മേൽപ്പാലം വന്നല്ലേ പറ്റൂ.
മേൽപ്പാലം വന്നേ പറ്റൂ, പക്ഷെ അതിപ്പോഴും നടക്കത്തില്ലല്ലോ.
എത്ര കൊല്ലം പിടിക്കും ഏകദേശം?
എങ്ങനെ ആയാലും ഒരു 7 കൊല്ലമെങ്കിലും പിടിക്കും ഈ കണക്കിന് പോയാണ്.
ആ, ഇത് ഒന്നും ആയിട്ടില്ല.
ഒന്നും ആയിട്ടില്ല. സ്ഥലം മാത്രം എടുത്തിട്ട് ഇച്ചിരി പൊളിച്ച്, ഇച്ചിരി പൊളിച്ച് വേറെ ഒന്നും നടക്കും.
ആ, ഭൂമി ഏറ്റെടുക്കൽ, ആ, വേറെ ഒന്നും നടന്നില്ല.
അതിനിങ്ങനെ ഇഴഞ്ഞു പോകും. അത് ഒന്നിൻ്റെ അനുഭവം നമുക്കറിയാമല്ലോ.
ആ, ഇരവിപുരത്തല്ലേ?
ഇരത്തെ
അല്ല, അവിടെ എല്ലാ മാർച്ചിലും പറയും ഇപ്പോൾ ഇപ്പോൾ തുറക്കും, ഇപ്പോൾ തുറക്കും.
ഇപ്പൊ തുടങ്ങും, ഇപ്പൊ തുടങ്ങുമെന്ന്.
പക്ഷെ അവിടെ ഒന്നും ആയിട്ടില്ല.
അതേപോലെ തന്നെ അല്ല ഇപ്പൊ കൂട്ടിക്കട എടുത്തിട്ട് കൂട്ടിക്കടയാണ് ഏറ്റവും പ്രോബ്ലം. ഏറ്റവും തിരക്ക് കൂടുതൽ കൂട്ടിക്കടയിലാണ് ഇതിനെക്കാട്ടി.
കൂട്ടിക്കടയാണ്, കഷ്ടപ്പാടാണ് അവിടെ അല്ലേ?
കഷ്ടപ്പാടാണ് അവിടെ. അവിടെ പോകാക്കത്തില്ല. എന്നോ എത്ര റോഡിൽ കൂടെ വരുന്നതെന്നറിയാം.
ഓ,
6 റോഡാണ് അതിലേക്കൂടെ വരുന്നത്. ഇത് 2 റോഡേ ഉള്ളൂ.
പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ഇരവിപുരം മേൽപ്പാലം വന്നാൽ ഈ തിരക്കം കുറയുമായിരുന്നു അല്ലേ?
ആ തിരക്കങ്ങ് പോകും, കുറച്ച് കുറയും, കുറച്ച് കുറയും.